Prajitha, ഈ PC George ഒത്തിരി തവണ അദ്ദേഹം MLA ആയതും ഈരാറ്റുപേട്ടയിൽ നിന്നാണ്.
ഓ. ഉം. ഉം.
ഈ കണ്ട മുസ്ലിം സഹോദരങ്ങളെല്ലാം തന്നെ വോട്ട് ചെയ്തിട്ടാണ്, അവരുടെ വോട്ടിലാണ് അദ്ദേഹം ജയിച്ചിട്ടുള്ളത്.
ഉം. ഉം.
ഇപ്പോൾ എന്ന് അദ്ദേഹം ഇടതുപക്ഷത്തു നിന്ന് മാറിയോ കോൺഗ്രസിലേക്ക് പോയോ ഒന്നിലും ഇല്ലാതെ വന്നോ, ആ സമയത്ത് തന്നെ കറക്റ്റ് പിടിച്ചിട്ടുണ്ട്.
ഉം. ഉം.
കോൺഗ്രസ് ആണോ അതേ CPM ആണോ ഈ പറയുന്ന മുസ്ലിം ലീഗിൻ്റെ വോട്ട്, മുസ്ലിം ലീഗ് എന്നല്ല ലീഗിൻ്റെ അല്ലെങ്കിൽ വോട്ട്, മുസ്ലിം വോട്ട്, ഈ വോട്ടിനെ ഇവർ കോർണർ ചെയ്ത് ഇയാൾക്ക് ഇദ്ദേഹത്തിനെതിരെ ആ ചെറുപ്പക്കാരെ അല്ലെങ്കിൽ ആ വിഭാഗത്തെ തിരിപ്പിച്ച് ഇപ്പോൾ എങ്ങനെയെന്ന് വെച്ചാൽ ഈരാറ്റുപേട്ടയിൽ നിന്ന് MLA ആയി തങ്ങൾക്ക് എത്രയധികം എന്തെല്ലാം കാര്യങ്ങൾ ചെയ്ത അവരുടെ പഴയ MLA ആയ PC ജോർജിനെ ഇവർ വളഞ്ഞിട്ട് SDPI ആണ്, പൂർണ്ണമായിട്ട് SDPI ആണ് അതിനകത്ത് കളിക്കുന്നത്. ഇന്നലെ വരെ SDPI എന്ന് പുറത്തു പോലും അറിയാതിരുന്ന കുറേ മുസ്ലിം സമുദായ അംഗങ്ങളാണ് അവിടെയുള്ളത്. അവരിപ്പോൾ നേരെ തിരിഞ്ഞിരിക്കുകയാണ് അദ്ദേഹത്തിനെതിരെ. അതിൽ CPM ആണ് വിജയിച്ചിരിക്കുന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. ശരിക്കും ഒരു എന്താ പറയുക, ഈ താലിബാനിസം എന്നൊക്കെ പറയുന്നത് പോലെ തന്നെയല്ലേ വന്നിരിക്കുന്നത്. എന്താ ഇതിലൊക്കെ തോന്നുന്നത്? PC George ഇപ്പൊ ഇടിച്ചിടിച്ചാണ് നിൽക്കുന്നത്. ഇനി അങ്ങോട്ട് പോയാൽ എന്തായി തീരും? ഇങ്ങനെ പോയാൽ ഈരാറ്റുപേട്ടയിൽ ഈ പറയുന്ന പോലെ അദ്ദേഹം മണ്ഡലം മാറി കളിക്കേണ്ടി വരുമോ? അല്ലെങ്കിൽ അദ്ദേഹം ഇപ്പൊ എന്തായാലും കേരള രാഷ്ട്രീയം വിടാനുള്ള സാധ്യത എന്താണ്? ഞാൻ ഈ പറഞ്ഞത് കൂട്ടി വായിക്കുമ്പോൾ SDPI പൊങ്ങി വരുന്നതിന് കാരണം CPM ആണോ കോൺഗ്രസ് ആണോ? എന്താ തോന്നുന്നത്?
SDPI പൊങ്ങി വരുന്നതിന് കാരണം രണ്ട് മുന്നണികളുമാണ്.
CPM ആണ് പ്രത്യേകിച്ച്.
പ്രത്യേകിച്ച് CPM ആണ്. പ്രത്യേകിച്ച് CPM ആണ്. ഇപ്പോൾ ഇത്രയും നാളും PC ജയിച്ചിരുന്നത് പോലും SDPI ഉൾപ്പെടെയുള്ളവരുടെ വോട്ട് ബാങ്കാണ്.
അന്ന് SDPI എന്ന് പുറത്തൊന്നും വന്നിട്ടില്ല, മുസ്ലിം വോട്ടെന്ന് മാത്രമേ ഉള്ളൂ.
പുറത്ത് വന്നില്ല. മുസ്ലിം വോട്ട് എന്ന് മാത്രമല്ല, PC SDPI പതാക പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരാളുടെ അങ്ങനെയുള്ള എത്രയോ ഫോട്ടോ നമുക്ക് കാണാൻ കഴിയും. PCക്ക് അന്ന് PC തിരിച്ചറിഞ്ഞില്ല. പക്ഷെ ഇന്ന് PC അത് തിരിച്ചറിയുന്നുണ്ട്. അതാണ് നമുക്കൊരു വിവേകവും വിവേചന ബുദ്ധിയും വരുന്നൊരു സമയമുണ്ട്.
തീർച്ചയായിട്ടും
പണ്ട് അതേസമയം ആ ഒരു സ്ഥലം തന്നെ ഉണ്ടാക്കിയത് അല്ലെ, ഈരാറ്റുപേട്ടയ്ക്ക് എല്ലാം കൊടുത്തത്, വികസനം എല്ലാം PC വഴിയാണ്.
അതെ, ഈരാറ്റുപേട്ടയ്ക്കുണ്ടായ വികസനം എല്ലാം അദ്ദേഹം തന്നെയാണ്.
PC അങ്ങനെ മാറ്റി നിർത്താനൊന്നും നമുക്ക് അതിൽ നിന്ന് കഴിയില്ല. ഇപ്പോൾ ഈരാറ്റുപേട്ട എന്ന് പറയുന്ന ഒരു സ്ഥലം, ആ സ്ഥലത്ത് ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഈ മലബാറുകാരൊക്കെ ഭയങ്കര പാട്ടിനോടും ഇതിനോ എന്താ പറയുക ഡാൻസിനോടും അങ്ങനെയൊക്കെ ഒരു ഇഷ്ടമുള്ള, കേൾക്കാനും ആസ്വദിക്കാനും താല്പര്യമുള്ളവരാണ്. മലബാറിൽ കൂടുതലും നമുക്ക് മുസ്ലിമുകളാണെന്നറിയാം, ആ വിഭാഗക്കാരാണുള്ളത്. പക്ഷേ ഇവിടെ നേരെ തിരിച്ചൊരു മലബാറിൽ നിന്ന് ഒരു പെൺകുട്ടി വന്ന് പാട്ട് പാടിയപ്പോൾ അവിടെ നിന്ന് പറഞ്ഞത് ഇതൊന്നും ഇവിടെ പറ്റില്ല എന്നുള്ളതാണ്. ഇവിടെ അവിടുത്തെ ഒരാൾ, അതെ അതെ, അവിടെ നിന്ന് പറഞ്ഞത് ഇതൊന്നും ഇവിടെ പറ്റില്ല.
അവിടുത്തെ ഈരാറ്റുപേട്ടയിലെ തന്നെ
അതായത് ഈ പാട്ടുകൾ നിഷേധിക്കുക, ഡാൻസുകൾ നിഷേധിക്കുക, പരസ്പര സംസർഗം നിഷേധിക്കുക, ആണും പെണ്ണും തമ്മിലൊന്ന് സംസാരിച്ചാൽ അത് നിഷേധിക്കുക, ഇതെല്ലാം നമ്മൾ എവിടെയാണ് കാണുന്നത്? അതൊന്നും പാകിസ്ഥാനിലല്ല, അതൊക്കെ കാണുന്നത് താലിബാനിസത്തിലാണ്. അതുകൊണ്ടാണ് ഈരാറ്റുപേട്ട ചെറിയൊരു താലിബാനാണ്, ഒരു മിനി താലിബാനാണ് എന്ന് നമുക്ക് പറയേണ്ടി വരുന്നത്.
പറയേണ്ടി വരുന്നു.
മാത്രമല്ല, അവിടെ നിന്ന് പിടിച്ചിട്ടുള്ള എക്സ്പ്ലോസീവ്സ് അത് വലിയൊരു രീതിയിലാണ്. അത് കട്ടപ്പനയിലോ മറ്റോ കൊണ്ടുപോകുന്ന വഴിക്ക് അവിടെ നിന്ന് 2 ഈരാറ്റുപേട്ടക്കാരെ പിടികൂടിയപ്പോൾ ഇത് എവിടെ നിന്നാണെന്ന് ചോദിക്കുമ്പോഴാണ് പറയുന്നത് ഇത് ഈരാറ്റുപേട്ടയാണ്. അങ്ങനെ പല പല സ്ഥലങ്ങളിൽ പിടികൂടിയ എക്സ്പ്ലോസീവ്സും എല്ലാം എത്തുന്നത് അന്വേഷിച്ചു വരുമ്പോൾ ഈരാറ്റുപേട്ടയിൽ നിന്നാണ്. എന്തുകൊണ്ട് ഈരാറ്റുപേട്ട എന്ന് പറയുന്നത്, എന്തുകൊണ്ട് ഈരാറ്റുപേട്ട എന്താ പറയുക, ഈരാറ്റുപേട്ട ശ്രദ്ധാകേന്ദ്രമാകുന്നു എന്നുള്ളത് നമ്മൾ വലിയ രീതിയിൽ തന്നെ പരിശോധിക്കേണ്ട ഒരു വസ്തുത കൂടിയാണ്. ഈ ഈരാറ്റുപേട്ടയിൽ കേന്ദ്രീകരിച്ച് SDPI മാത്രമല്ല ചേട്ടാ, ഐസിസും ഉണ്ട്, ബൊക്കോ ഹറാം ഉൾപ്പെടെയുള്ള പാർട്ടികളുടെ, അതായത് തീവ്രവാദ ഇസ്ലാമിസ്റ്റ് തീവ്രവാദ പാർട്ടികളുടെ ആളുകൾ കുറഞ്ഞത് 2 പേരെങ്കിലും അവിടെ ഉണ്ടാകും, കുറഞ്ഞത് 2 പേരെങ്കിലും ഉണ്ടാകും. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്ക്, ഐസിസ്, ലഷ്കർ ഇ തോയ്ബ, അങ്ങനെയുള്ള ബൊക്കോ ഹറാം, അങ്ങനെ എന്തെല്ലാം ഓരോരോ തീവ്രവാദ ഗ്രൂപ്പുകളുണ്ടോ അവരുടെയൊക്കെ ഒരു അംഗങ്ങൾ ഇവിടെയുണ്ട്. അപ്പം ഒരു മിനി താലിബാൻ അവിടെ രൂപീകരിക്കപ്പെടുന്നുണ്ട്. ഇത് നമ്മൾ ഇപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഇനി വരുന്നൊരു തലമുറ
ഈ പറഞ്ഞ സംഘടനകളിലൊക്കെ ഓരോ അംഗങ്ങൾ അവിടെ ഉണ്ടെന്നാണ് പറയുന്നത്.
ഓരോ അംഗങ്ങളെങ്കിലും അവിടെ ഉണ്ട് എന്നുള്ളതാണ് ലഭ്യമാകുന്ന വിവരം. SDPI മാത്രമുള്ളത് കൊണ്ട് അവിടെ ഒരു ശ്രദ്ധാകേന്ദ്രം ആകേണ്ട കാര്യമില്ല. SDPI കേന്ദ്രീകരിച്ച് SDPIയും PFIയും നോക്കുക. SDPIയുടെയും ഇപ്പം ഏറ്റവും പുതിയൊരു വാർത്ത ഞാൻ ഇങ്ങോട്ട് വരുന്ന സമയത്ത് ഡിബേറ്റിന് കയറുന്നതിന് മുമ്പ് കണ്ടത് PFIയുടെ പ്രവർത്തനം പുതിയ പുതിയ പേരുകളിൽ അവിടെ ഉണ്ട് എന്നുള്ളൊരു റിപ്പോർട്ട്, ഒറ്റ ലൈൻ ഒരു റിപ്പോർട്ട് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കയറുന്നത്. അപ്പോൾ ഇതെല്ലാം കേന്ദ്രീകരിച്ച് കൊണ്ടിരിക്കുന്നത് ഈ ഒരു ഭാഗത്താണ്. അപ്പോൾ ഇവർക്കൊക്കെ സംഘടിക്കാനും ഇവർക്കൊക്കെ വളരാനും ഒരു ഇടം വേണം. ഈരാറ്റുപേട്ട എന്ന് പറയുന്നത് പ്രത്യേകിച്ച് പെട്ടെന്നൊരു എന്താ പറയുക, ഹൈ റേഞ്ചിലേക്ക് അങ്ങനെ ഒരു പോകുന്ന ഒരു വഴിയാണല്ലോ. അപ്പോൾ പെട്ടെന്ന് അവിടെ ഒരു ശ്രദ്ധ കിട്ടില്ല. പക്ഷേ ശ്രദ്ധ എത്രയോ മുന്നേ തന്നെ ഇപ്പോൾ കേന്ദ്രത്തിന്റെ കയ്യിലേക്ക് കണ്ണിലേക്ക് പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഇനി PC George പറഞ്ഞതിലേക്ക് വന്നു കഴിഞ്ഞിട്ടുണ്ട്. ഈ PC പറഞ്ഞതിലൊന്നും തെറ്റില്ല. നടക്കൽ എന്ന പ്രദേശത്ത് നിന്നാണ് ഈ കൂടുതൽ എക്സ്പ്ലോസീവ് അവിടെ നിന്ന് പിടിച്ചത്. ഇത് ഇവർക്ക് ഉപയോഗിക്കാനുള്ളതാണ്. ഇത് ഇവരല്ലാണ്ട് വേറെ ആർക്കാണ് അവിടെ പാറമട ഖനനത്തിന് വേണ്ടി പാറമട പൊട്ടിക്കാൻ എന്ന് പറയാം. എത്രത്തോളം എന്താ പറയുക, ഇത്രത്തോളം എക്സ്പ്ലോസീവ് ആ കാര്യത്തിന് വേണ്ടിയിട്ട് വേണ്ടി വരും. അതിൽ കൂടുതലല്ലേ അവിടെ എത്തിക്കുന്നത്. അതിൽ കൂടുതൽ എത്തിക്കണമെന്നുണ്ടെങ്കിൽ അവരുടെ വിപണനം നടക്കുന്നുണ്ടാവണം എന്ന് തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടി വരും. ഇതെങ്ങനെ ഇതിനെ ചെറുക്കേണ്ടത് ഒരു അത്യാവശ്യമായിട്ടുള്ള ഘടകമാണ്. നമ്മൾ പറയും ഇത് താലിബാൻകാരെവിടെ, അല്ലെങ്കിൽ താലിബാനിസം എന്ന് പറയുന്നത് എവിടെ, അല്ലെങ്കിൽ ഐസിസിന്റെ ആൾക്കാരെവിടെ. ഈ ഇത്രയും നാളും CPM രാത്രികാലത്തിൽ പ്രവർത്തിച്ചിരുന്ന CPMകാർ എത്രയോ പേർ SDPIയിലും PFIയിലും പ്രവർത്തിക്കുന്നവരായിരുന്നു.
അല്ല, പകൽ CPM, രാത്രി SDPIയും PFIയും.
അതെ, അത് പറയും. പക്ഷെ പലരും ചോദിക്കും എവിടെ കണക്ക്, കണക്ക് എവിടെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പോൾ ലഹരി എവിടെയെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ലഹരി മാഫിയ ഉണ്ടെന്ന് പറയുന്നു. നമ്മളെല്ലാവരും ലഹരി മാഫിയയുടെ തലവനെ മുമ്പിൽ കണ്ടിട്ട് ആ ഇതാണ് ലഹരി മാഫിയ എന്ന് പറയില്ലല്ലോ. സംഭവം ഉണ്ട് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയാം. ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തുന്നവരെ ദേശവിരുദ്ധരായിട്ട് തന്നെ കാണേണ്ടതുണ്ട്. പക്ഷേ നമ്മുടെ ഒരു വിഭാഗം പ്രീണനങ്ങൾക്ക് ഭാഗമായിട്ട് അവരെ കാണുന്നില്ലെന്നല്ല, അതിനു നേരെ കണ്ണടയ്ക്കുകയാണ്. ആ കണ്ണടയ്ക്കുമ്പോഴാണ് ഇവിടേക്ക് കേന്ദ്രം ഇറങ്ങി വരേണ്ടി വരുന്ന ഒരവസ്ഥ ഉണ്ടാകുന്നത്. ഇതിനെ എങ്ങനെ നിരോധിക്കാം എന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് ഒരു വഴിയേ ഉള്ളൂ, ഇവരെ ഈ ഒരു ഭാഗം അങ്ങ് ബോയ്ക്കോട്ട് ചെയ്യണം, അതായത് ബഹിഷ്കരിക്കണം, അവിടെ നിന്നൊന്നും വാങ്ങരുത്. അവിടെ തദ്ദേശ തിരഞ്ഞെടുപ്പിൽ പോലും, അതായത് ഈരാറ്റുപേട്ട മുനിസിപ്പാലിറ്റിയിൽ കൂടുതൽ കൈകാര്യം ചെയ്യുന്നത് ആരാണ്? ഇവരുടെ കൂടെ ചേർന്നിട്ടല്ലേ, CPM കൂടെ ചേർന്നിട്ടല്ലേ ഇതെല്ലാം ചെയ്യുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പൊ ഇതങ്ങോട്ട് ബഹിഷ്കരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു ബഹിഷ്കരണം വന്നാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല.
ഏതായാലും PC ജോർജിനെ തോൽപ്പിക്കുക, അത് ഈ പറയുന്ന SDPIക്കാരെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ളത് CPM കിണഞ്ഞു കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ശ്രമിക്കുന്നുണ്ടായിരുന്നു. കാര്യം രണ്ട് മുന്നണികളെയും തോൽപ്പിച്ചാണ് PC George ഇത്രയും തവണ വന്നിരുന്നത്. അതിൽ അതെ അതെ.
PC ഒറ്റയ്ക്ക് നിന്നിട്ടും ജയിച്ചല്ലോ.
അപ്പോൾ ഈ പറയുന്ന പോലെ ഒറ്റയ്ക്ക് നിന്ന സമയത്തും ജയിച്ചപ്പോൾ അദ്ദേഹത്തിന് കിട്ടിയ വോട്ട് ഈ മുസ്ലിം വോട്ടായിരുന്നു. അതിനെ പൊളിക്കാനായിട്ട് CPM കാലങ്ങളായിട്ട് ശ്രമിക്കുകയായിരുന്നു, കാലങ്ങളായിട്ട്.
അതെ,
ആ ശ്രമമാണ് ഈ SDPIയിലൂടെ ഇപ്പോൾ അവരോട് ചെയ്തിരിക്കുന്നത്.
അവരവിടെ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ചെയ്യാൻ പറ്റുന്ന ഞാൻ പറഞ്ഞ ഈ ബഹിഷ്കരണമാണ്. ഈ തിരഞ്ഞെടുപ്പിൽ ഒരാൾ പോലും വോട്ട് രേഖപ്പെടുത്താതെ ഹിന്ദു ക്രിസ്ത്യൻ വിഭാഗങ്ങൾ ഒരാൾ പോലും വോട്ട് ചെയ്യാതെ ഇത് ബഹിഷ്കരിച്ചിട്ടുണ്ടെങ്കിൽ അത് ഇഷ്യൂ ആവില്ലേ?
തീർച്ചയായിട്ടും.
അത് വലിയ രീതിയിൽ തന്നെ ഇഷ്യൂ ആവും.
അതെ
അത് കേന്ദ്രത്തിന്റെ ശ്രദ്ധയിൽപ്പെടുകയും ചെയ്യും.
അതെ.
അത്തരത്തിൽ തന്നെയാണ് നമുക്ക് ഇതിലേക്കൊരു ശ്രദ്ധ കൊണ്ടുവരാൻ പറ്റുകയുള്ളൂ. അതിന് മുന്നിൽ നിൽക്കേണ്ടതും PC തന്നെയാണ്. ഒരു ബഹിഷ്കരണം അവിടെ ഉണ്ടാവണം. സഭ ബഹിഷ്കരിക്കണം, ഹൈന്ദവ വിശ്വാസികൾ ബഹിഷ്കരിക്കണം. നമുക്ക് ഇത്തരത്തിലുള്ള SDPI, PFI ഇത്തരത്തിലുള്ള തീവ്രവാദ സംഘടനകൾക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യണ്ട. ഇവർ ഈ ഒരു വോട്ടും കൂടി ഇല്ലെങ്കിൽ അവർക്ക് ഒറ്റയ്ക്ക് നിന്ന് അവിടെ ഒന്നും ചെയ്യാൻ പറ്റില്ലല്ലോ.
പറ്റില്ല പറ്റില്ല. എന്തായാലും അവരെ മാത്രം, അതെ അതെ, അവർക്ക് അവരുടെ മാത്രം വോട്ട് കൊണ്ടെന്ന് നിങ്ങൾ കാണുന്നു.
ഈ വോട്ടും കൂടെ ചെയ്യുന്നുണ്ടോ അല്ലേ? അതെ, അവിടെ ആനുപാതികമായി തന്നെ ഈ രണ്ട് വിഭാഗങ്ങൾ കൂടിയുണ്ടല്ലോ.
അല്ല, ക്രിസ്ത്യൻ സമുദായം ഇപ്പം അദ്ദേഹത്തിന്റെ കൂടെയുണ്ട്, PCയുടെ കൂടെയുണ്ട്.
അതെ, അത് ഇവർ ചെയ്തു കൊടുത്ത ഒരു ഉപകാരം കൂടിയാണ്.
അത് നമുക്ക് വേറൊരു വിഷയമാണ്, അത് പിന്നെ പറയാം.
അതെ അതെ, അത് പിന്നീട് പറയാം.
ഉം, ഉം,
അപ്പോൾ ഇത്തരത്തിൽ അത് മാത്രമല്ല ചേട്ടാ, ഇത് കേന്ദ്ര ശ്രദ്ധ വന്നിട്ടുണ്ടെങ്കിൽ എന്ത് പറ്റുമെന്ന് വെച്ചാൽ കേന്ദ്രസേനയെ അവിടേക്ക് ഇറക്കും.
ഉം,
കേന്ദ്രസേന എന്ന് പറയുമ്പോൾ തന്നെ ആർമി ആവണമെന്നില്ല, CRPF ആവാം, BSF ആവാം, അങ്ങനെയുള്ള ഏതെങ്കിലും കേന്ദ്രസേന 2 ബറ്റാലിയൻ ഇറക്കിയാൽ പോലും ഈരാറ്റുപേട്ടയെ വളയാൻ അവർ മതിയാകും, അവർ മതിയാവും.
ഉം, ഉം, ഉം. മതി മതി, അത്രയ്ക്കുള്ളൊക്കെ ഉള്ളൂ.
അപ്പോൾ അവിടേക്ക് പ്രത്യേകം കേന്ദ്ര ശ്രദ്ധ വരികയും അവിടെയുള്ള എന്താ പറയുക, ഈ ലോ ആൻഡ് ഓർഡർ മാത്രം കേരള പോലീസിന് കൊടുക്കും. പക്ഷേ കേരള പോലീസ് പോലും ഇവരോട് ആലോചിച്ചിട്ടേ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ വരും. അങ്ങനെ ഈ ഈരാറ്റുപേട്ടയിലുള്ള മിനി താലിബാനെ നമുക്ക് പൊളിച്ചടക്കാൻ പറ്റുകയുള്ളൂ.
അല്ല, നമ്മളിപ്പോൾ കുറച്ചു മുമ്പ് ഓരോരോ സംഘടനകൾ, തീവ്രവാദ സംഘടനകളുടെ പ്രതിനിധികളുണ്ടെന്നൊക്കെ പറഞ്ഞില്ലേ? ഇതൊന്നും അവിടെ രഹസ്യാന്വേഷണ ഏജൻസിക്ക് കിട്ടാത്തതൊന്നുമല്ല. കേന്ദ്രത്തിൽ ഉറപ്പായിട്ട് അവർക്ക് ഇതൊക്കെ കിട്ടിയിട്ടുണ്ടാവും.
ഇല്ല, ഇല്ല.
ഈ പറയുന്ന കേരള പോലീസിൽ അറിഞ്ഞാൽ ഒരു വേള അവർക്ക് ഈ പറയുന്ന SDPIയുടെ ഏതെങ്കിലും ചോട്ടാ നേതാവോ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വലിയ ആശാന്മാരെയൊക്കെ ചിലപ്പോൾ പരിചയം ഉണ്ടാവും. ഈ കേരള പോലീസിനെ അറിയിക്കാതെ
പോലീസിന് അവിടെ എന്താ പറയുക, ചില എന്താ പറയുക, ഒരു പൂർണ്ണമായിട്ട് അവിടെ ഇറങ്ങാൻ പറ്റില്ല. അതിന് രാഷ്ട്രീയപരമായിട്ടുള്ള കാരണങ്ങൾ കൂടിയുണ്ട്.
തീർച്ചയായിട്ടും
അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു കാര്യം വരാതെ
അല്ല, പോലീസ് ഇറങ്ങാത്തത് ഭരണത്തിൽ നിന്നുള്ള നിർദ്ദേശം കിട്ടാത്തതുകൊണ്ടാ.
നിർദ്ദേശം കൊണ്ടോ.
എന്തുകൊണ്ടാണ് ഭരണം ചെയ്യാത്തതെന്ന് വെച്ചാൽ അവിടുന്ന് വരുമാനം കിട്ടുന്നുണ്ട്.
അതെ,
SDPIയുടെ വെളിയിൽ നിന്നുള്ള ഫണ്ടിലൊക്കെ പകുതി ഇവർക്ക് കൊടുക്കുന്നൊക്കെ ഉണ്ട്, പാർട്ടികൾക്ക് കൊടുക്കുന്നുണ്ട്.
വരുന്നുണ്ട്, വരുന്നുണ്ട്,
കോൺഗ്രസിനുണ്ടാവില്ല, CPM-നൊക്കെ കിട്ടുമായിരിക്കും.
അത് ഉറപ്പായിട്ടും കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ ഒരു കാര്യം മാത്രമാണ്.
നമുക്ക് ഈ സംസാരം അവസാനിപ്പിക്കാം എന്ന് പറഞ്ഞോളൂ.
അതെ, അപ്പോൾ ഇത്തരത്തിലൊരു കാര്യം ചെയ്തെങ്കിൽ മാത്രമേ, എൻ്റെ ഒരു ഒപ്പീനിയനാണ്, അത്തരത്തിലൊരു ബോയ്ക്കോട്ട് ചെയ്യുകയാണെങ്കിൽ അവിടെ നിന്നുള്ള വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നടക്കം ഇതൊരു വലിയ ദേശീയ ശ്രദ്ധയെ ആകർഷിക്കുന്ന വിഷയമായി വരണം. ഇത് ഇന്ത്യയിൽ പല ഭാഗത്തുമുണ്ട്. പല ഭാഗത്തും ഇത്തരത്തിലുള്ള കാര്യങ്ങളും ബോയ്ക്കോട്ടും ഒക്കെ വരുമ്പോൾ തന്നെയാണ് ഇത് പൊളിഞ്ഞു പോയിട്ടുള്ളത്. പൊളിഞ്ഞു പോയി എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് ഇവരങ്ങോട്ട് ഇല്ലാതെയാകും എന്നുള്ളതല്ല. ഇത് ഒരു എന്താ പറയുക, വെള്ളരിക്ക പട്ടണമല്ല. ഇവിടെ ഒരു ജനാധിപത്യ ഗവൺമെന്റ് ഉണ്ട്. ഇത് പൊളിക്കാൻ ജനങ്ങൾ കൂടി കൂടെ നിൽക്കും എന്നുള്ള ഒരു ബോധ്യം ഇവർക്ക് വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് നടക്കില്ല എന്നുള്ളത് മനസ്സിലായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ അത് അവിടെ തീർന്നു.
നിന്റെയൊക്കെ എല്ലാ കസർത്തും ഇവിടെ നടക്കില്ല. പിന്നെ അവർ മുറിവേപ്പിച്ച് വിട്ടിരിക്കുന്നത് PCA കൂടെയാണ്. അത് ഇവന്മാർ ഓർത്താ ഇവന്മാർക്ക് നല്ലത്.
അതെ, PC-ക്ക് അതുകൊണ്ട് രാഷ്ട്രീയ നേട്ടവുമുണ്ട്. പക്ഷെ ആ രാഷ്ട്രീയ നേട്ടം എന്ന് പറയുന്നത്
രാഷ്ട്രീയ നേട്ടത്തെക്കാൾ ഉപരി നമ്മളീ പറഞ്ഞ പോലെയുള്ള രാജ്യദ്രോഹം ഇവന്മാർ ചെയ്യുന്നെന്നുള്ളത് കേന്ദ്രത്തെ അറിയിച്ച് കേന്ദ്രം വേട്ടയാടിയാൽ ഇവനൊന്നും ഒന്നുമല്ലാതായി പോകും കേന്ദ്രത്തിലെ.
അതെ അതെ, ഉറപ്പായിട്ടും അതിനൊരു വഴി എന്നുള്ളത് ജനങ്ങൾ കൂടി കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ്.